എല്ലാവർക്കും നമസ്കാരം. അടുത്ത പൊതു തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ പോകുന്ന യു ഡി എഫിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങൾക്ക് ഭരണം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന ആശയങ്ങളിൽ ചിലത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് നിങ്ങൾ നടപ്പാക്കുമോ എന്നതാണ്, അല്ലെങ്കിൽ അത് നിങ്ങൾ ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിക്കുമോ എന്നാണ് ഓരോ മലയാളിയും ആകാംക്ഷയോടെ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ചോദിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക ബാധ്യത ആറ് ലക്ഷം കോടിയാണ് എന്ന് നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഫ്ലെക്സ് വെച്ചിരിക്കുന്നത് ഞാൻ ഈ ദിവസങ്ങളിൽ കണ്ടു. ഈ ബാധ്യതയിൽ നിന്ന് സംസ്ഥാനത്തെ രക്ഷിക്കാനായി L D F U D എഫിനെ വിളിക്കൂ എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. എൻ്റെ ചോദ്യം, അല്ലെങ്കിൽ മലയാളികളുടെ ചോദ്യം, നിങ്ങൾ എത്ര കാലം കൊണ്ട് ഈ ആറ് ലക്ഷം രൂപയുടെ ബാധ്യത തീർക്കും? നിങ്ങൾ എങ്ങനെ ഈ ബാധ്യത തീർക്കും? ഈ രണ്ട് കാര്യത്തിന് വ്യക്തമായ ഒരു പദ്ധതി പൊതുജനത്തിൻ്റെ മുമ്പിലേക്ക് നിങ്ങൾക്ക് വെക്കാൻ കഴിയുമോ? ഒന്ന്. രണ്ട്, സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൻ്റെ പ്രധാന ഭാഗവും പോകുന്നത് ശമ്പളത്തിനും പെൻഷനും വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ ചോദ്യം, പെൻഷൻ ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ പോകാത്ത രീതിയിൽ നിങ്ങൾക്കതിനെ സീൽ ചെയ്യാൻ പറ്റുമോ? അതിന് മുകളിൽ ആർക്കും പെൻഷനില്ല. പെൻഷൻ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ പെൻഷൻ സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് സകലരുടെയും പെൻഷൻ, ഒരാൾക്ക് ഒരു പെൻഷൻ എന്ന രീതിയിൽ അതിനെ സീൽ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങൾക്കത് പ്രഖ്യാപിക്കാൻ പറ്റുമോ? നിങ്ങളുടെ പ്രകടന പത്രികയിൽ അതങ്ങനെ ചെയ്യുമെന്ന് ഉൾപ്പെടുത്താമോ? രണ്ട്, നമ്മുടെ കേരളത്തിലെ ജനത്തിന് ഒരുവിധം വിദ്യാഭ്യാസമുള്ള ജനമാണ്. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിലും കർണാടകത്തിലും ജനസംഖ്യയുടെ ഏതാണ്ട് ഒരു ശതമാനം ലെവലിലുള്ള ഉദ്യോഗസ്ഥന്മാരേ ഉള്ളൂ. നമുക്കിവിടെ ജനസംഖ്യയുടെ one point nine three percentage ശതമാനം ഉദ്യോഗസ്ഥന്മാരുണ്ട്. നമ്മുടെ ഇവിടെ സാങ്കേതിക വിദ്യ ശരിക്കും ഉപയോഗിച്ചുകൊണ്ട് ജനസംഖ്യയുടെ മുക്കാൽ ശതമാനമോ ഇനി മാക്സിമം ഒരു ശതമാനത്തിനോ മാത്രം ഉദ്യോഗസ്ഥന്മാരെ നിലനിർത്തുള്ളൂ എന്ന് പ്രഖ്യാപിക്കാമോ? ബാക്കി ഉദ്യോഗസ്ഥന്മാരെ വേറെ എന്തെങ്കിലും ഉൽപാദനക്ഷമതയുള്ള മേഖലയിലേക്ക് മാറ്റുമെന്നോ വി ആർ എസ് കൊടുത്ത് പറഞ്ഞു വിടുമെന്നോ നിങ്ങൾക്ക് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താമോ? ഇനി അടുത്ത ചോദ്യം, ഏതാണ്ട് മൂന്ന് പോയിൻറ്റ് ആറ് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തോളം അധ്യാപകരുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ അധ്യാപകരുടെ നല്ലൊരു ശതമാനം മക്കളും പഠിക്കുന്നത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലാണ്. അങ്ങനെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ അവരുടെ മക്കളെ അവർ പഠിപ്പിക്കുമ്പോൾ ഈ അധ്യാപകരിൽ ആരോഗ്യമുള്ളവരെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കോ എക്സൈസിലേക്കോ ഫോറസ്റ്റിലേക്കോ ഫയർഫോഴ്സിലേക്കോ അല്ലെങ്കിൽ ആവശ്യവും സാഹചര്യവും ഉണ്ടെങ്കിൽ ഇന്ത്യൻ മിലിറ്ററിയിലേക്കോ അങ്ങനെ എങ്ങോട്ടെങ്കിലും മാറ്റിയിട്ട് ഈ സംസ്ഥാനത്തിൻ്റെ ബാധ്യത പരമാവധി കുറയ്ക്കാൻ കഴിയില്ലേ? നിങ്ങൾക്കത് പ്രഖ്യാപിക്കാമോ? എന്തിനാണ് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ഒരു മിനിമം തുക കുഞ്ഞുങ്ങളുടെ അക്കൗണ്ടിലേക്ക് കൊടുത്താൽ അവർ സ്കൂളിലേക്ക് പൊക്കോളും. ഈ ആളുകളെ മുഴുവൻ ഇങ്ങനെ നിലനിർത്തേണ്ട കാര്യമുണ്ടല്ലോ, നിങ്ങൾക്കത് പ്രഖ്യാപിക്കാമോ? അടുത്തത്, ഒരു പ്രയോജനവുമില്ലാത്ത കൃഷി വകുപ്പിനെ ഒരു ഉൽപാദനക്ഷമമാകുന്ന രീതിയിൽ പുനഃക്രമീകരിച്ച് അതിനൊരു കൃത്യമായ പദ്ധതി നിങ്ങൾക്ക് പ്രഖ്യാപിക്കാമോ? ഈ കൃഷി വകുപ്പിനെ കുറിച്ച് മുഴുവൻ പരാതിയാ, ഒരു പ്രയോജനമില്ലാത്തൊരു വകുപ്പാണ്. ഇതിനെ കൃത്യമായ പ്രൊഡക്ടിവിറ്റി, കൊടുക്കുന്ന പണത്തിന് ലാഭം ഉൾപ്പെടെ വരുന്ന രീതിയിലുള്ള സാഹചര്യത്തിലേക്ക് അതിനൊരു പദ്ധതി പ്രഖ്യാപിക്കാമോ? ഇനി അടുത്തത്, നമ്മുടെ റോഡുകൾ ഇരുപത് വർഷം വരെ ഗ്യാരണ്ടിയിൽ പണിയാമെന്ന് നമ്മൾ കേൾക്കുന്നു. ഇനി മിന്നലോട്ട് നിലവിലുള്ള റോഡുകൾ റീടാർ ചെയ്യുന്നതും പുതിയ റോഡ് നിർമ്മിക്കുന്നതും ഇരുപത് വർഷം വാറണ്ടിയുള്ള റോഡുകൾ മാത്രമേ ഞങ്ങൾ പണിയൂ, ഞങ്ങൾ റീടാർ ചെയ്യൂ എന്ന് നിങ്ങൾക്ക് പ്രഖ്യാപിക്കാമോ? ഇവിടെ താർ ചെയ്തു, പിറ്റേ ആഴ്ചയിൽ പിന്നെ താർ ചെയ്യുന്ന കമ്മീഷൻ അടിക്കുന്ന സംവിധാനം മൂലമാണല്ലോ ഒരു പരിധി കൂടുതൽ കടം കയറുന്നത്. ഇതിങ്ങനെ പ്രഖ്യാപിക്കാമോ? ഏത് ചെയ്യുന്നു, ഒരാഴ്ച കഴിയുമ്പോൾ ചെയ്യുന്നതല്ല, ഇരുപത് വർഷം വാറണ്ടിയുള്ള റോഡുകളെ ഇനി ചെയ്യിക്കുന്നുള്ളൂ. അതുപോലെ പുതുതാണേലും റീടാറിങ് ആണേലും നമ്മൾ അങ്ങനത്തേതേ ചെയ്യിക്കുന്നുള്ളൂ എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും നടപ്പി വരുത്തുകയും ചെയ്യാമോ? പിന്നെ പൊതുജനത്തെ കഷ്ടപ്പെടുത്തുന്ന കാലഹരണപ്പെട്ട നിയമങ്ങൾ, അത് കൂടുതലും ഈ ജനവുമായി ബന്ധപ്പെട്ട ഈ എൽ എസ് ജി ഡിയുടെ ഒക്കെ സെക്ഷനിലും വില്ലേജിലും താലൂക്കിലും ഒക്കെ ഇത് കിടക്കുന്നത്. ചുമ്മാ ആവശ്യമില്ലാത്ത സർട്ടിഫിക്കറ്റുകളെല്ലാം മേടിച്ച് ജനത്തിനെ പ്രയാസപ്പെടുത്തുന്നതായ കാലഹരണപ്പെട്ട നിയമങ്ങൾ കൃത്യമായി പഠിച്ച് അതെല്ലാം മാറ്റി നിയമനിർമ്മാണം നടത്തും എന്ന് പ്രഖ്യാപിക്കാമോ? ജനത്തിനെ ഇങ്ങനെ കണ്ടമാനമിട്ട് അലപ്പിക്കാതെ. പിന്നെ ഭരണധൂർത്ത് പൂർണ്ണമായും ഒഴിവാക്കും എന്ന് പ്രഖ്യാപിക്കാമോ? പ്രഖ്യാപിച്ചാൽ പോരാ, അത് നടപ്പിലാക്കണം. ഈ ഇരുപത്തൊന്ന് മന്ത്രിമാരൊന്നും വേണ്ട, ഒരു പത്ത് മന്ത്രിമാരും ഒരു മുഖ്യമന്ത്രിയും ഉൾപ്പെടെ പതിനൊന്ന് മന്ത്രിമാർ മതി. ഇനി ഒരു കാര്യം പറയട്ടെ, പേഴ്സണൽ സ്റ്റാഫ് അത്യാവശ്യത്തിനുള്ളത് മതി, തിന്നു മുടിക്കാനായി ഇതുപോലെ വേണ്ട. രണ്ടര വർഷം കൂടുമ്പോൾ ഇവന്മാരെ മാറ്റാനും പറ്റില്ല. തന്നെയല്ല, നിങ്ങളൊരു കാര്യം പ്രഖ്യാപിക്കുക, ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ചോട്ടാ നേതാക്കന്മാരെ ഞങ്ങൾ ഇതിനായിട്ട് എടുക്കുന്നില്ല, ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സർവീസിൽ ഇഷ്ടം പോലെ ആൾ നിൽക്കുന്നതുകൊണ്ട് അതിനകത്തുനിന്ന് കുറച്ച് പേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പേഴ്സണൽ സ്റ്റാഫാക്കിയ ശമ്പളം അവിടെയുണ്ട്, പെൻഷൻ അവിടെയുണ്ട്, ഞങ്ങൾക്കിത് പൊതുജനത്തിന് ബാധ്യതയാകുകയല്ല, നിങ്ങൾക്കിത് പ്രഖ്യാപിക്കാമോ? ഞങ്ങൾ മലയാളികളുടെ ഭാഗത്തുനിന്ന് ചോദിക്കാം, നിങ്ങൾക്കിത് പ്രഖ്യാപിക്കാമോ?
ഇപ്പോൾ എൽ ഡി എഫ് സർക്കാർ സ്ഥിരപ്പെടുത്താൻ പോകുന്ന കുറേ താൽക്കാലിക ജീവനക്കാരുണ്ട്. അവരെ സ്ഥിരപ്പെടുത്തിയാൽ തന്നെ നിയമനിർമ്മാണം നടത്തിക്കൊണ്ട് അവരെ പറഞ്ഞു വിടാമോ, പിരിച്ചു വിടാമോ? ജോലിക്കാരുടെ എണ്ണം ജനസംഖ്യയുടെ ഒരു ശതമാനത്തിൽ താഴെ ക്രമീകരിക്കാമോ? ക്രമീകരിക്കാമെന്ന് നിങ്ങൾക്ക് പ്രഖ്യാപിക്കാമോ? അത് നടപ്പി വരുത്താമോ? ശമ്പളം വേണേൽ ശകലം കൂടെ കൂട്ടിക്കൊടുത്തോ. ഉൽപ്പാദനക്ഷമതയുള്ള ആളുകൾക്ക് ഇച്ചിരി ശമ്പളം കൂട്ടിക്കൊടുത്തോണ്ടെന്നാ കുഴപ്പം? ജനസംഖ്യയുടെ ഒരു ശതമാനം, അതായത് ഒരു മൂന്നര ലക്ഷം ഉദ്യോഗസ്ഥന്മാർ മതി സത്യത്തിൽ. ഇനി അത് സാങ്കേതികവിദ്യ ഉപയോഗിക്കേണ്ട ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു രണ്ടേ മുക്കാൽ ലക്ഷം, ഒരു പോയിൻറ്റ് സെവൻ ഫൈവ് പെർസെൻറ്റേജ്, ഒരു രണ്ടേ മുക്കാൽ ലക്ഷത്തിൽ താഴെ ഉദ്യോഗസ്ഥന്മാർ മതി. അത്രയും പെൻഷൻ ഉണ്ടാക്കിയാൽ പോരെ, അത്രയും ശമ്പളം ഉണ്ടാക്കിയാൽ പോരെ, അത്രയും ബാക്കി കാര്യങ്ങൾ ചെയ്താൽ പോരെ? നിങ്ങൾക്ക് പ്രഖ്യാപിക്കാമോ? ഇനി ജനങ്ങളുടെ മുകളിൽ എൽ ഡി എഫ് സർക്കാർ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന അമിത നികുതികൾ, ഫീസുകൾ, ഫൈനുകൾ, ഇതെല്ലാം ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് മാറ്റി ആ ഉമ്മൻചാണ്ടി ഭരണകാലത്തുണ്ടായിരുന്ന രീതിയിലേക്കാക്കാമോ? നിങ്ങൾക്ക് പ്രഖ്യാപിക്കാമോ അത്? ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് കേരളത്തിലുണ്ടായിരുന്ന രീതികളിലേക്ക് ഈ ഫീസുകളെല്ലാം പ്രഖ്യാപിക്കാമോ? കാരണം ജനം അതിലും താഴോട്ട് പോയെന്നുള്ളതാണ് സത്യം. അന്നത്തെക്കാളും കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് ജനത്തിൻ്റെ ജീവിത നിലവാരവും സാഹചര്യവും താഴോട്ട് താഴോട്ട് പോയതുകൊണ്ട് ജനങ്ങളുടെ പ്രതിനിധി എന്ന രീതിയിലാണ് നിങ്ങൾ മത്സരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നല്ലോ ഉമ്മൻചാണ്ടി, അദ്ദേഹം ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലെ പോലെ ഈ ഫീസുകൾ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കാമോ? ഇനി അടുത്തത്, പാവപ്പെട്ടവരെ വഴിയിൽ കൊള്ളയടിച്ച് ഫണ്ട് ഉണ്ടാക്കുന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ പകൽക്കൊള്ള, വഴിയിലെ കൊള്ള, എം ഇ ഡി ആയിട്ടും പോലീസായിട്ടും ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ടും ചെയ്യുന്ന പെറ്റികിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനം നിങ്ങൾക്ക് നിർത്തലാക്കാമോ എന്ന് പ്രഖ്യാപിക്കാമോ? ഇനി കുടിയന്മാർക്ക് ഒരു മാന്യമായ വിലയ്ക്ക് മദ്യം കൊടുക്കാമോ? ഈ ഒടുക്കത്തെ നികുതി കുറെ കുറയ്ക്കാമോ? ഇത് മുഴുവൻ ഓരോ കുടുംബത്തിലെ ദാരിദ്ര്യത്തിലോട്ടാണ് പോകുന്നത്. കുടിക്കുന്നവൻ എന്നാണെങ്കിലും കുടിക്കും, എന്നാ വിലയാണോ വീട്ടിലത്തെ അരി വേണ്ടെന്ന് വെച്ചിട്ട് മദ്യം കുടിക്കുന്നവൻ കുടിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ വീടുകൾ മുടിപ്പിക്കാതിരിക്കാൻ ഇത് കുറേ റേറ്റ് കുറച്ച് കൊടുക്കാമെന്ന് നിങ്ങൾക്ക് പ്രഖ്യാപിക്കാമോ? അടുത്തത്, കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥന്മാരെ ഡിസ്മിസ് ചെയ്യും ഓൺ the spot എന്ന രീതിയിൽ അതിനുള്ള നിയമ ഭേദഗതി ചെയ്യുമെന്ന് നിങ്ങൾക്ക് പ്രഖ്യാപിക്കാമോ? അടുത്തത്, ഈ സംസ്ഥാനത്തിന് സാമ്പത്തിക ബാധ്യതയാകുന്ന K S R T C പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിങ്ങൾ പിരിച്ചുവിടുമെന്ന് പ്രഖ്യാപിക്കാമോ? എന്നിട്ടത് പകരം സ്വകാര്യവൽക്കരിക്കുക. അതിന് നിയമം ഇല്ലെങ്കിൽ നിയമം ഉണ്ടാക്കണം, അതിനല്ലേ നിയമസഭ എന്ന് പറയുന്നത്. ഇനി കറണ്ട് ചാർജ് നിങ്ങൾ കുറയ്ക്കുമൊന്നും വേണ്ട, അയൽ സംസ്ഥാനങ്ങളിലെ പോലെ നിങ്ങൾക്കൊന്നാക്കി തരാമോ? തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും പോലെ ഒന്നാക്കി തരാമോ? അവിടെ കറണ്ട് ഏതൊക്കെയാലും അറബിക്കടലിൽ നിന്നും ബംഗാൾ ഉൾക്കടലിൽ നിന്നും കുഴിച്ചെടുക്കുന്ന സാധനമൊന്നും അല്ലല്ലോ.
അവരും എങ്ങനെയും ഉണ്ടാക്കുന്നതല്ലേ ഇത്. അതിൽ കൂടുതൽ സ്വകാര്യ റേറ്റിൽ ഉണ്ടാക്കാനുള്ള നമുക്കിവിടെ സൗകര്യങ്ങളുള്ളപ്പം, ജലവൈദ്യുത പദ്ധതികൾ ഉൾക്കൊ ഉള്ളപ്പോൾ നമ്മളിത് കറണ്ട് കുറയ്ക്കണമെന്നല്ല പറയുന്നത്. തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും പോലെയെങ്കിലും കരണ്ട് കറണ്ടിൻ്റെ ചാർജ് ഒന്നാക്കി തരാം എന്ന് നിങ്ങൾക്കൊന്ന് പ്രഖ്യാപിക്കാവോ? അല്ല പിന്നെ നിങ്ങളിത് എന്നാന്നാ പറയാൻ പോകുന്നത്? തുടർന്നുകൊണ്ടിരിക്കുന്ന കൊള്ള ഞങ്ങൾ വീണ്ടും തുടരുമെന്നല്ല പറയാൻ പോകുന്നുള്ളൂ. ഇനി വേറൊരു കാര്യം കൂടെ പറയട്ടെ, ഒരു വോട്ടറേയും വന്യമൃഗങ്ങൾ ഇനി ഉപദ്രവിക്കില്ല എന്നും അതിനാവശ്യമായ നിയമങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കി നടപ്പാക്കുമെന്നും നിങ്ങൾക്ക് പ്രഖ്യാപിക്കാമോ? അപ്പോൾ യു ഡി എഫിനോട് പറയട്ടെ, മലയാളികൾ ആവറേജ് പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെയുള്ള ഒരു പ്രകടന പത്രികയാണ്. ഇതില്ലാതെ നിങ്ങൾ വിളച്ചിൽ പിടിച്ചതുപോലെ വികസനം വികസനം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ വികസനം കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾ വികസിക്കുമെന്നാണ്. ഇപ്പോൾ കേട്ടിട്ടില്ലേ, സാധാരണ ഈ മാസ് ലൈറ്റ്, ഈ ഹൈ മാസ് ലൈറ്റിൻ്റെ ചോട്ടിൽ എഴുതി വെക്കും. ഞങ്ങളുടെ ഇവിടെയൊക്കെ എഴുതി വെച്ചേക്കുന്നത് ഇങ്ങനെയാണ്, കെ എം മാണിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന്. നമ്മളിത് മനസ്സിലാക്കുന്നത് ഇതുമൂലം കെ എം മാണിയുടെ ആസ്തി വികസിച്ചെന്നാണ് ജനം മനസ്സിലാക്കുന്നത്. അങ്ങനത്തെ വികസനമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ജനത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ എയർപോർട്ട് വരുമെന്ന് പറഞ്ഞാൽ പതിനായിരം എയർപോർട്ടൊന്നും വരുന്നത് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ വിഷയമേ അല്ല. അത് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഞങ്ങൾക്ക് ചോദിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു തരും എന്ന രീതിയിൽ നിങ്ങൾക്ക് ഒരു പ്രകടന പത്രിക ഇറക്കാമോ? ഇറക്കാമെങ്കിൽ ഈ ജനത്തോട് നിങ്ങൾക്ക് ഒരു പ്രതിബദ്ധതയുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ജനം പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ, ഇത് കഴിഞ്ഞ് നടപ്പാക്കുകയും ചെയ്യണം. ഇങ്ങനെ ഒരു പ്രകടന പത്രിക മലയാളികൾ ആഗ്രഹിക്കുന്നു എന്ന് യു ഡി എഫ് നേതാക്കന്മാരെ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.